ഹലോ ഗായ്സ്, കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആട്ടോ. റേഷൻ അരി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വെറും പകുതി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ കുരുകുര കണ്ടം തുണ്ടായിട്ടൊക്കെ അങ്ങോട്ട് അരിയ. തക്കാളിയാണ് ഇതിൽ മെയിൻ കേട്ടോ. തക്കാളി ചോറില്ലേ, അതൊരു സിമ്പിൾ റെസിപ്പി ആയിട്ട് ഞാൻ തയ്യാറാക്കുന്ന രീതി കേട്ടോ ഇത്. രണ്ട് തക്കാളിയിൽ ഒരു തക്കാളി കഷ്ണമാക്കി എടുക്കുക, ഒരു തക്കാളി അരച്ചെടുക്കുക. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് എടുത്ത് അരച്ചെടുക്കുക. ഗാർലിക് ഒരു മൂന്നാലല്ലി മതി കേട്ടോ. ഇനി എല്ലാം കൂടി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എനിക്ക് തക്കാളി ചോറ് എങ്ങനെ ഇഷ്ടമായി എന്നറിയോ? പണ്ടൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇതായിരുന്നു ഫുഡ്. നല്ല എരിവൊക്കെ ഉള്ള തക്കാളി ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ അമ്മ ഉണ്ടാക്കിയത് കൊണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഇനി നമുക്ക് അരച്ചു വെച്ച ആ ഒരു തക്കാളി കൂട്ട് ഇടാം. ഞാനൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോഴാണ് തക്കാളി ചോറ് ആദ്യമായിട്ട് കഴിച്ചതെന്ന് പറഞ്ഞില്ലേ, അത് ഒരു തമിഴായിരുന്നു കേട്ടോ. അവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. പക്ഷെ നല്ല രുചിയായിട്ടാണ് അവരുണ്ടാക്കിയിരുന്നത്. ആ തക്കാളി ചോറിന് കൂടെ കഴിക്കാൻ പരിപ്പ് കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, മുട്ട വറുത്തതുണ്ടായിരുന്നു. രസമായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ വീട്ടിൽ ട്രൈ ചെയ്ത് തുടങ്ങിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു 2 ടീസ്പൂൺ ഇട്ടോട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്യണേ. വഴണ്ടി വരട്ടെ നന്നായിട്ട്. പ്രത്യേകിച്ച് കറിയൊന്നും വെക്കാനില്ലാതിരിക്കുന്ന ടൈമിൽ ഈ ഒരു ചോറുണ്ടാക്കിയ രസമായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട റൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് എടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാരണ റേഷൻ അരിയാണ് എടുക്കുന്നത്, വെള്ളരി എന്ന് പറയും. ഏകദേശം ഒരു 2 ബൗൾ എടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നെയ്ച്ചോറിന്റെ അരിയും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിട്ട് നന്നായി മിക്സ് ചെയ്യാണ്. ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നൊക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി, വേറെ പരിപാടിയൊന്നുമില്ല. അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളല്ലേ? അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനപ്പോൾ അച്ചാറും പപ്പടവും ഒരു എഗ്ഗ് പുഴുങ്ങിയതും കേട്ടോ സൈഡായിട്ട് എടുത്തത്. ഞാനിത് മുഴുവൻ കഴിച്ചു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയില്ലേ, ആ പാനിലുണ്ടായത് മുഴുവൻ ഞാൻ കഴിച്ചു. ഇനി പലതരം റെസിപ്പികളായിട്ട് ഞാൻ വരാട്ടോ. Okay, bye guys.